ഞാനൊരു prosumer കൂടിയാണ്, കോഴിക്കോട് ജില്ലയിൽ തന്നെ പനമരം. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രൊസ്യൂമേഴ്സിനെ പറ്റി വളരെ മോശമായ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വളരെ സാമ്പത്തികമായി ഉയർന്ന സ്ഥിതിയിലുള്ള ആൾക്കാരാണ്. ഞങ്ങൾ പിന്നെ പകലുണ്ടാക്കുന്ന വൈദ്യുതി ഞങ്ങൾ KSEB കൊടുത്ത് രാത്രി ഞങ്ങൾ ആവശ്യമായിട്ട് ഉപയോഗിക്കുകയാണ് എന്നുള്ള ചില പരാമർശങ്ങൾ KSEB അതിൻ്റെ പെറ്റീഷനിൽ വന്നിട്ടുണ്ട്. അത് ഒന്ന് കമ്മീഷൻ ഇടപെട്ട് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.
തീർച്ചയായും ഒരാള് സാമ്പത്തികമായിട്ട് ഉയർന്നതാണെന്ന് പറയുന്നതിലും നിങ്ങൾക്ക് ആവശ്യത്തിടത്തോളം വൈദ്യുതി ഉപയോഗിക്കുന്നതിനകത്ത് എന്താ തെറ്റെന്തുള്ളത്?
പരാമർശം
അത് മോശമായിട്ട് നിങ്ങൾ കാണുന്നേ.
ഞങ്ങൾ ഇത് വളരെ സാമ്പത്തികം,
എല്ലാവരും സാമ്പത്തികമായിട്ട് ഉയരുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഞങ്ങൾ സാമ്പത്തികമായിട്ട്
രണ്ട്, നിങ്ങൾക്ക് എത്ര വൈദ്യുതി ഉപയോഗിക്കണമെന്നുള്ളത് നിങ്ങളുടെ സ്വാതന്ത്ര്യവും നിങ്ങളുടെ അവകാശവുമാണ്. അത് തെറ്റാണെന്ന് പറയുന്നത്
ഞങ്ങൾ സാമ്പത്തികം ഉള്ളതുകൊണ്ട് മാത്രമല്ല ഞങ്ങൾ ഈ സോളാർ
അല്ല, മനസ്സിലായി. ആളുകൾ വായ്പയെടുത്തും സോളാർ വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ കമ്മിറ്റ്മെന്റ്, ഞങ്ങളെ ഈ ഗ്രീൻ എനർജിയുടെ കമ്മിറ്റ്മെന്റ്, അതാണ് ഞങ്ങൾ അതെ, ഞങ്ങൾ പൈസ കൂടുതലുണ്ടായിക്കൊണ്ട് ചെയ്തതെന്നല്ല.
അതെ, തീർച്ചയായിട്ടും പരിസ്ഥിതിയോടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ട്. അല്ല,
അതെന്തായാലും അത് പരാമർശം ശരിയല്ല എന്നാണ് ഞങ്ങൾ.
അപ്പോ ഈ സമ്പത്ത് എന്ന് പറഞ്ഞാൽ പണം മാത്രമല്ല, നല്ല ആശയങ്ങളും സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും അതൊക്കെ സമ്പത്താണ്. പറഞ്ഞിട്ട് ഇടയ്ക്ക് പറഞ്ഞതെന്താ വെച്ചാല്, അവര് പറഞ്ഞു എന്ന് വെച്ചുകൊണ്ട് നമ്മൾ മോശവുമാവുന്നില്ല. അവരങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ അത് അവരുടെ ചിന്തയുടെ പ്രശ്നം.
സാർ രാവിലെ പറഞ്ഞ ചില ഇന്നോവേറ്റീവ് ഐഡിയാസ് ഞങ്ങൾ പിന്നെ പരിഗണിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ തിരുവനന്തപുരം കാസർഗോഡ് വരെയുള്ള ഒരു 3000 അംഗങ്ങളുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ഞങ്ങൾ പകലുണ്ടാക്കുന്ന വേണ്ടി ഞങ്ങൾ തന്നെ സ്റ്റോർ ചെയ്യാനുള്ള ഞങ്ങളൊരു സംവിധാനങ്ങൾ ഞങ്ങൾ KSEB.
ശരി. ഇത് നമ്മൾ കുഴപ്പമെന്താന്ന് വെച്ചാൽ എല്ലായിടത്തും ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ആദ്യം ചില മാതൃകകൾ ഉചിതമായ ജില്ലകളിൽ നിന്ന് ഉചിതമായ സ്ഥലങ്ങളിൽ നിന്ന് വന്നാൽ കൊള്ളാം. ഇപ്പൊ കേരളത്തില് നടക്കാവ് സ്കൂളിന്റെ മാതൃകയാണ് കേരളം ഒട്ടാകെ പിന്നീട് 100 സ്കൂളുകളിലേക്ക് വ്യാപിപ്പിച്ചത്. അപ്പൊ ആദ്യം ഒരു നല്ല മാതൃക തുടങ്ങാൻ പറ്റിയൊരു സ്ഥലമാണ് കോഴിക്കോടെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അത് നിങ്ങളൊരു മാതൃക കാണിച്ചാൽ ആളുകൾ അതിനെ ഫോളോ ചെയ്യും. പണമുള്ളത് കൊണ്ടല്ല, ആളുകൾ ചിലപ്പോൾ വായ്പ എടുത്തിട്ടോ ലോൺ എടുത്തിട്ടോ ഒക്കെ ചെയ്യും.
പിന്നെ ഞങ്ങളെ ഈ കമ്മ്യൂണിറ്റി എല്ലാ മറ്റ് ജില്ലയിലെ സെറ്റിങ്ങിലും അവിടെ എല്ലാ സ്ഥലത്തും ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്.
ശരി,
ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്.
ഓക്കെ.
ഇവിടെ ഫിക്സഡ് ചാർജിന്റെ കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ആ
അത് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞു. fixed charge കണക്ട് ലോഡിന്റെ അടിസ്ഥാനത്തിലാണ് KSEB ചെയ്യുന്നത്.
ശരി, അത് നേരത്തെ സംസാരിച്ചു കഴിഞ്ഞു.
അത് ഞങ്ങൾ ശക്തമായി എതിർക്കുന്നു.
എങ്കിലും നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് എഴുതി തരാം കേട്ടോ.
Okay sir.
ഇന്നില്ലെങ്കിൽ പിന്നീട് കത്തോ മെയിലോ ആയിട്ട് തരാം, ഇന്ന് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ.
പിന്നെ അതുപോലെ തന്നെ ഈ കണക്ട് ലോഡ് എങ്ങനെയാണ് ഒരു പരിശോധിക്കാൻ പോകുന്നത് അതും പറഞ്ഞു. അത് ഞങ്ങൾ ഓരോ വീടുകളും കയറിയിട്ട് പ്രെമൈസസിൽ പോയിട്ട് ഫിസിക്കലി വെരിഫൈ ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
ശരി ശരി
അത് അനാവശ്യമായ ഒരു സംഘർഷത്തിലേക്ക് എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഓക്കെ, മനസ്സിലായി. വിനോദ്, അദ്ദേഹത്തിന്റെ ഇമെയിൽ ഐഡിയും നമ്പരും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ? ഒന്ന് വാങ്ങിക്കണം. ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പരും വാങ്ങിച്ചു. ശരി
ഇവർ ഈ കണക്റ്റഡ് ലോഡിൽ നിർദ്ദേശിച്ചത് ഒരു കിലോ വാട്ടിന് 35 രൂപയാണ്. 35 രൂപയാണ് ഒരു കിലോ വാട്ടിന് നിർദ്ദേശിച്ചത്, KSEB petition നിർദ്ദേശിച്ചത്. അത് വളരെ കൂടുതലാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് ഈ 35 രൂപ എങ്ങനെയാണ് ഇത് കിട്ടിയതെന്ന് KSEB പെറ്റീഷനിൽ എവിടെ പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ഈ 35 രൂപ വന്നത് എന്നത് KSEB എവിടെയും പറഞ്ഞിട്ടില്ല.
ശരി
അതുകൊണ്ട് കമ്മീഷൻ ഇത് പരിശോധിച്ചിട്ട് യുക്തമായൊരു നിരക്ക് നിശ്ചയിക്കണം. ഇപ്പൊ ഇതിന്റെ വിസ ചാർജിന്റെ എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ സോളാർ കമ്മ്യൂണിറ്റിന്റെ മാത്രം ഒരു പ്രശ്നം പറയുകയാണ് ഈ ഫിക്സഡ് ചാർജിന്റെ.
ശരി,
ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ഞങ്ങൾ കൺസ്യൂം ചെയ്യുകയും ചെയ്യുന്ന electricity അതിന്റെ മുകളിൽ fixed charge മുകളിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
മനസ്സിലായി.
അപ്പൊ അതൊന്ന് ഒഴിവാക്കണം.
ശരി,
അത് 2022 വരെ ഇല്ലായിരുന്നു. പിന്നെ അത് KSEB എങ്ങനെയാണ് അത് കൊണ്ടുവന്നതെന്നറിയില്ല. ആരും ഡയറക്ഷൻ കൊടുത്തിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പരിശോധിക്കാം, തീർച്ചയായിട്ടും പരിശോധിക്കാം കേട്ടോ, പരിശോധിക്കാം.
ഇതിനാണ് പൊതുവെ പറയാനുള്ളത്. പിന്നെ ഈ ബില്ലിങ്ങിനെ പറ്റി ഒരു കാര്യം പറയാം സാർ. പിന്നെ നിങ്ങൾ സോളാർ ബിസിനസ്സിനെ സംബന്ധിച്ച് ബില്ലിംഗ് ഇപ്പോൾ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ, 1-ാം തീയതിയാണ് വന്ന് എടുക്കേണ്ടതാണ് വെപ്പ്. പക്ഷേ 1 മുതൽ 7 വരെയാണ് വരുന്നത്. പക്ഷേ ബില്ല് അടയ്ക്കാനുള്ള സമയം അതായത് 12-ാം തീയതി കൃത്യമായിട്ട് എല്ലാ ബില്ലും ഒരുപോലെയാണ് വരുന്നത്. എന്നാണ് റീഡിങ് എടുക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ട് ആ ഉണ്ടാകുന്ന ദിവസം കൂടി കിട്ടണം എന്നാണ്.
ശരി
പിന്നെ ഈ നേരത്തെ മലയാളത്തിലാക്കണമെന്ന് പറഞ്ഞു, പല ആൾ പത്രത്തിൽ വന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളെ അഭിപ്രായം ഈ പെറ്റീഷൻ തന്നെ വെബ്സൈറ്റിൽ മലയാളത്തിൽ ഇടണം എന്നാണ്.
ശരി ശരി.
കൂടാതെ കമ്മീഷന്റെ ഉത്തരവുകളും മലയാളത്തിൽ പ്രസിദ്ധീകരിക്കണം എന്നാണ് കമ്മീഷന്റെ ആ വെബ്സൈറ്റിൽ മലയാളം എന്നുള്ളത് ഉണ്ടെങ്കിലും മലയാളത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും വരുന്നില്ല. അപ്പൊ അത് കമ്മീഷൻ ഒന്ന് പരിഗണിക്കും. എല്ലാ ഓർഡറും മലയാളത്തിൽ ഇടണമെന്നാണ് വിചാരം. Okay sir.
Thank you.
Regulatory commission, KSEB ഉദ്യോഗസ്ഥന്മാര്, നാട്ടുകാര്, ഞാനും ഒരു പ്രസ്യൂമറാണ്, നിങ്ങളെ പോലെ ഒരു കൺസ്യൂമറാണ്, ഒരു പ്രസ്യൂമറാണ്. ഞാനിവിടെ സംസാരിക്കുന്നത് സോളാർ പ്രസ്യൂമേഴ്സിന് വേണ്ടിയിട്ടാണ്. Kerala Domestic Solar Prosumers Community, ഏകദേശം 3000-ത്തോളം അംഗങ്ങളുടെ ഞങ്ങൾ. നമ്മളുടെ ഇന്നത്തെ പ്രധാന പ്രശ്നം താരിഫ് ഹൈക്കാണ്. ഈ താരിഫ് ഹൈക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? KSEB പറയുന്നു റവന്യൂ ഗ്യാപ്പ്. ഈ റവന്യൂ ഗ്യാപ്പ് എങ്ങനെയാണ് ഉണ്ടായത്? Why there is a gap? വരവും ചെലവും കൺട്രോൾ ചെയ്ത് പോകേണ്ടത് KSEBയുടെ ചുമതലയല്ലേ? ഇവർ പറയുന്നു 22, 23 മുതൽക്ക് ഗ്യാപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. Why it is delayed so much? എന്നിട്ട് ഇപ്പൊ എല്ലാം കൂടിയിട്ട് ആ ഗ്യാപ്പ് എല്ലാം കൂടിയിട്ട് നമ്മൾ ഫില്ല് ചെയ്യണം. അതിനു മുമ്പ് why not reduce your expenditure? ഈ rate hike, it should be the last resort. ഈ എക്സ്പെൻഡിച്ചർ റെഡ്യൂസിങ്ങും ഡ്യൂസ് പിരിച്ചെടുക്കലും നിങ്ങളുടെ ജോലിയാണ്, KSEBയുടെ ജോലിയാണ്. അത് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ? ഈ ഡ്യൂസ് കംപ്ലീറ്റ് തിരിച്ചെടുത്താൽ ഈ റേറ്റ് ഹൈക്ക് ആവശ്യമായിരുന്നോ? അത് നമ്മൾ എക്സാമിൻ ചെയ്യണം. പിന്നെ എന്തുകൊണ്ട് റവന്യൂ ഗ്യാപ്പ് ഉണ്ടായി? ആ കോണ്ടെക്സ്റ്റില് നമ്മൾ ഒരുപാട് എക്സ്പെൻസിനെ പറ്റി പഠിക്കേണ്ടി വരും. For example, surrender of cheap contract rate, അത് കാരണം നമുക്ക് ചെലവ് കൂടുകയാണ്. സ്റ്റാഫ് സാലറി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നമ്മൾ പഠിക്കേണ്ടി വരും, എന്തുകൊണ്ട് ഈ റേറ്റ് ഹൈക്കിലേക്ക് എത്തി. Then നമ്മൾ KSEBയുടെ റിപ്പോർട്ടിൽ പറയുന്നു, അവർക്ക് power വാങ്ങിക്കുന്നത് 3 റുപ്യ 15 പൈസക്കാണ്. അത് അവർ power വെക്കുന്നത് 7 റുപ്യ 40 പൈസക്കാണ്. അപ്പൊ ഹാൻഡ്ലിംഗ് ചാർജ് 4.25. ഈ 4.25 ഒരു യൂണിറ്റിലെ ഡിഫറൻസ് ഉണ്ടായിട്ടും they are unable to maintain their expenditure. അത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ, ഒരു യൂണിറ്റിലെ ഹാൻഡ്ലിംഗ് ചാർജിന്റെ വ്യത്യാസം? എന്നിട്ടും അവർ റവന്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നു. ഇത് എക്സാമിൻ ചെയ്യേണ്ട കാര്യമാണ്. ഇതിനൊക്കെ കാരണമായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നത് ഇതൊരു മൊണോപ്പൊളിയാണ്. ഇതൊരു മൊണോപ്പൊളി സർവീസാണ്. There is no competition, there is no accountability. ഇതില്ലാത്തോടത്തോളം കാലം it going to go like this. അത് നമ്മൾ എവിടെ നിന്നും അന്വേഷിച്ച് പോണ്ട, നമുക്ക് ഇവിടുത്തെ പബ്ലിക് മൂഡ് മനസ്സിലാക്കാൻ പറ്റണം. കാരണം ആൾക്കാർ റേറ്റ് ഹൈക്കൊണ്ട് അത്രയും ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഇപ്പൊ നമ്മൾ rate hike, we are ready to share, but there should be a compensatory or complementary attitude from the service provider. അതില്ലാത്തോടത്തോളം കാലം this mode will be like this only.
Sir, ഞാൻ ഈ സോളാർ പ്രൊസ്യൂമേഴ്സിന്റെ അടുത്ത് നിന്ന് ഞങ്ങൾ കുറച്ച്, ഞാൻ I am going to talk about TOD billing.
പെട്ടെന്ന് പറഞ്ഞോളൂ, സമയം തീരാറായി, പെട്ടെന്ന് പറഞ്ഞോളൂ.
ഓക്കെ, ഞാൻ അതിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ജസ്റ്റ് ഒരു കാര്യം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ്. ഈ
പറയാൻ പ്രാധാന്യമുള്ള കാര്യങ്ങൾ ആദ്യമേ പറയൂ.
ടച്ചിങ്സിന് വേണ്ടിയിട്ട്, ടച്ചിങ്സ് എടുക്കാൻ വേണ്ടിയിട്ട് KSEB ഒരുപാട് റോഡിന്റെ ഈ ഭാഗത്ത് ഒരു ടച്ചിങ് എടുക്കും, ആ ഭാഗത്ത് വേറെ ടച്ചിങ് എടുക്കും, മറ്റേ ഭാഗത്ത് എടുക്കും, ഈ ഭാഗത്ത്. അതിനൊക്കെ വേണ്ടി there is a lot of disruption. അതൊന്ന് ചുരുക്കിയിട്ട് ഒരു ഏരിയയിൽ ചെയ്യുമ്പോൾ ആ ഏരിയയിലെ കംപ്ലീറ്റ്, കാരണം ഇതെന്ന് പറയാൻ കാരണം there are patients, palliative care patients, അവരുടെയൊക്കെ ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല. അത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതൊന്ന് കൺസിഡർ ചെയ്യണം സർ. Now ഇപ്പൊ ഈ KSEBയുടെ പ്രപ്പോസലില് TOD billing വരുന്നുണ്ട്. 250 യൂണിറ്റ് മുകളിൽ consumption ഉള്ളതാണ് TOD ബില്ലിംഗിൽ കൊണ്ടുവരുന്നത്. ഈ കാറ്റഗറിയിൽ ഏകദേശം 5 ലക്ഷം കൺസ്യൂമേഴ്സ് ആണുള്ളത്. ഇവരുടെ consumption ഏകദേശം 14%ആണ്, ടോട്ടൽ സെയിൽസിന്റെ 7%. ഇതിൽ 500 യൂണിറ്റ് മുകളിലുള്ളവർ ഇപ്പോൾ തന്നെ TOD ബില്ലിങ്ങിലാണ്. അതായത് പുതുതായി ഗാർഹിക ഉപഭോക്താക്കളുടെ 4.5% മാത്രമാണ് TOD billing ഏർപ്പെടുത്തുന്നത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഡയറക്റ്റീവ് പ്രകാരം 33/3/26-ഓടുകൂടി എല്ലാ കൺസ്യൂമേഴ്സിനും സ്മാർട്ട് മീറ്റർ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സ്മാർട്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ TOD ബില്ലിങ്ങിലെ ഡാറ്റ മാത്രമല്ല, കൂടുതൽ റിയൽ ടൈം ഡാറ്റ, അതിന് ലോഡ് അസസ്മെന്റ്, വൈദ്യുതി മോഷണം, ഇതിനൊക്കെ പറ്റിയതാണ് ഈ സ്മാർട്ട് മീറ്റർ. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ 21 കോടി രൂപ ചെലവാക്കി TOD metre വെക്കുകയാണെങ്കിൽ അത് സ്മാർട്ട് മീറ്ററിന് കോമ്പാറ്റബിൾ ആയിരിക്കണം എന്ന് ഞങ്ങൾക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
ശരി, അല്ല, ഇതിന്റെ ആവശ്യമുണ്ടോ സർ?
സ്മാർട്ട് മീറ്റർ
സ്മാർട്ട് മീറ്റർ വരികയാണെങ്കിൽ പിന്നെ TOD metre ആവശ്യമുണ്ടോ?
ഇല്ല, അല്ല, അതാ ഞാൻ പറഞ്ഞത്, it should be compatible.
അല്ല, അത് ഞാൻ പറഞ്ഞത് അത് Complementary ആവണമെന്ന് പറയുന്നതിന് പകരം മറ്റത് വേഗത്തിൽ ചെയ്യാമല്ലോ.
Complementary അല്ല, compatible.
ആ, compatible.
I told compatible.
ആ, മനസ്സിലായി.
It should be compatible to the smart meter.
ശരി,
അല്ലെങ്കിൽ അതൊരു വേസ്റ്റ്ഫുൾ എക്സ്പെൻസ് ആവും. KSEB പറയുന്നു സോളാർ പ്രൊസ്യൂമേഴ്സ് ഒരുപാട് ഈ സോളാർ ബാങ്ക് എനർജി സിസ്റ്റത്തിലേക്ക് ഇൻജെക്ട് ചെയ്തിട്ട് അവര് they are taking it back in the all times. Sir, net meter regulation പ്രകാരമാണ് ഞങ്ങൾ സോളാർ വെച്ചിട്ടുള്ളത്.
അല്ല, അതിനെക്കുറിച്ച് തർക്കിക്കേണ്ട. നമുക്കിപ്പോ അവർ പറയുന്നതൊക്കെ അങ്ങ് വിട്, നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ പറ.
ഞങ്ങൾക്കുള്ള പ്രശ്നങ്ങള് KSEBയുടെ ഇത്തരം പോളിസീസ് കൊണ്ട് solar
കസ്റ്റമേഴ്സിന് വ്യാജ.
expansion it is hampered.
ശരി,
അതാണ് ഞങ്ങളുടെ മെയിൻ പ്രശ്നം.
മനസ്സിലായി.
കാരണം നമ്മളുടെ അൾട്ടിമേറ്റ് എയിം 50% റിന്യൂവബിൾ എനർജിയാണ്. അവിടെ എത്തണം വെച്ചാൽ ഈ ഇപ്പോഴത്തെ പോളിസി കൊണ്ട് പറ്റില്ല. സോളാർ പ്രൊസ്യൂമേഴ്സിനെ എല്ലാം TOD ബില്ലിംഗിലേക്ക് കൊണ്ടുവരുന്നു. അത് നെറ്റ് മീറ്റർ റെഗുലേഷൻ എഗൻസ്റ്റ് ആണ്.
ശരി, okay, agree.
So we don't accept that, we don't accept.
കഴിഞ്ഞു.
എൻ്റെ പേര് ജേക്കബ് മാത്യു. ഞാൻ റിന്യൂവബിൾ എനർജി കൂട്ടായ്മയുടെ ഒരു പ്രതിനിധിയായിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് സംസാരിക്കാനുള്ളത് KSEB proposal പറഞ്ഞിട്ടുള്ള വീലിംഗ് ചാർജിനെ കുറിച്ചാണ്. നിലവിൽ LT കൺസ്യൂമറിന് വീലിംഗ് ചാർജ് ഇല്ലാത്തതുകൊണ്ട് HT wheeling charge ആയിട്ടുള്ള 62 പൈസ പെർ KW യൂണിറ്റിന് ആ ഒരു രീതിയിലാണ് അതിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലാണ് ബില്ല് ചെയ്യുന്നത്. ആ സ്ഥാനത്ത് 2 രൂപ 45 പൈസ പെർ യൂണിറ്റ് ആണ് പുതിയ പ്രപ്പോസലിൽ KSEB കൊടുത്തിരിക്കുന്നത്. അത് ഏതാണ്ട് 300 തൊട്ട് 400% വരെയുള്ള വർധനയാണ് ഈ പർട്ടിക്കുലർ വീലിംഗ് ചാർജിന്റെ ഈ ഒരു പ്രപ്പോസലിൽ കൂടി KSEB മുന്നോട്ട് വെക്കുന്നത്. ഇത് സാമാന്യ ജനത്തെ നിരാശപ്പെടുത്തുന്നത് മാത്രമല്ല, ഇത് വളരെ അനീതി കൂടിയാണ്. ഇതിനെ സംബന്ധിച്ച് 6 പോയിന്റുകൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, KSEBയുടെ വീലിംഗ് ചാർജിന് അവർ കൊടുത്തിട്ടുള്ള കണക്ക് സുതാര്യമല്ല. വീലിംഗ് ചാർജ് കണക്കാക്കുമ്പോൾ റവന്യൂവിൽ നിന്ന് താഴെ പറയുന്ന കാര്യങ്ങൾ അവർ കുറയ്ക്കണം. ഒന്ന്, വൈദ്യുതി വാങ്ങുന്നതിന്റെ ചെലവ്. രണ്ട്, ഉപഭോക്താക്കളുടെ ഡിപ്പോസിറ്റ് കൊടുക്കുന്ന പലിശ. മൂന്ന്, പ്രസരണ നഷ്ടം. നാല്, ഡിസ്പാച്ച് സെന്ററിന്റെ ചാർജസ്. അഞ്ച്, O&M charges. ഇത്രയും കാര്യങ്ങൾ കുറച്ചതിന് ശേഷമുള്ള ബാലൻസ് തുകയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ വീലിംഗ് ചാർജ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇത്തരത്തിലുള്ള യാതൊരു വിധമായിട്ടുള്ള കണക്കുകളും നമ്മുടെ പ്രപ്പോസലിൽ കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലായില്ല. വെറും ഒരു സിംഗിൾ പേജ് ടേബിളാണ് KSEB കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു സുതാര്യത ഇല്ല എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ രാജസ്ഥാൻ electricity regulatory കമ്മീഷന്റെ താരിഫ് ഓർഡർ എടുത്ത് വായിച്ചു നോക്കിയാൽ 48 പേജാണ് ഈ വീലിംഗ് ചാർജിന് വേണ്ടി മാത്രം അവർ വിനിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പർട്ടിക്കുലർ പ്രപ്പോസൽ ഒട്ടും സുതാര്യത ഇല്ല എന്ന് പറയുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നത്, ഈ വീലിംഗ് ചാർജ് വർധന ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് സോളാർ പ്രോസ്യൂമേഴ്സിനെയാണ്. ഇന്നലെ വരെ കൊടുത്തിരുന്ന 62 പൈസയിൽ നിന്ന് ഒരു ട്രാൻസ്ഫോമർ പരിധിക്കകത്ത് ഏതാണ്ട് 300% ഒരു ട്രാൻസ്ഫോമർ പരിധിക്ക് പുറത്താണെങ്കിൽ 400% വർധന ഈ പ്രൊസ്യൂമേഴ്സ് കൊടുക്കേണ്ടി വരും. ഈ വർധന നിലവിലുള്ള വീലിംഗ് പ്രൊസ്യൂമേഴ്സിനെയും നാളെ ഒന്നിലധികം consumer പോയിന്റ് ഉള്ള എല്ലാ പ്രൊസ്യൂമേഴ്സിനെയും നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അടുത്ത പോയിന്റ് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയുടെ റിന്യൂവബിൾ എനർജി മേഖലയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ കേരളം വളരെ വളരെ പുറകിലാണ്. 21,000 മെഗാവാട്ട് ഇൻസ്റ്റാൾ കപ്പാസിറ്റി ഉള്ള രാജസ്ഥാൻ
അല്ല, ഞാൻ ഒരു നിമിഷം. നമ്മൾ സംസാരിക്കുന്നത് കേട്ടിട്ട് സാമാന്യം നല്ല അറിവുള്ള ആളാണ്. അപ്പോ ഈ ഇന്ത്യയുടെ സോളാർ ജനറേഷനിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ് അങ്ങയുടെ അറിവിൽ?
ഏറ്റവും പുറകിലാണെന്ന് എന്റെ വിശ്വാസം.
അത് തെറ്റാണല്ലോ, മൂന്നാം സ്ഥാനത്താണ്.
മൂന്നാം സ്ഥാനത്ത്
അപ്പൊ നമ്മൾ അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ആധികാരികമായിട്ട് പറയരുത് എന്നൊരു വാക്ക് പറയാനാണ്.
ഞാൻ
ഇന്ത്യയിലെ ഇന്ന് സോളാർ generation, പ്രത്യേകിച്ച് റൂഫ് ടോപ്പ് സോളാറിൽ കേരളം ഇന്ത്യയിലെ മൂന്നാം സ്ഥാനത്താണ് സംസ്ഥാനം.
Sir, one clarification.
അല്ല, ഇപ്പൊ വേണ്ട, നിങ്ങൾക്ക് സംസാരിക്കുന്ന സമയത്ത് പറയാം. ഇദ്ദേഹത്തിന്റെ അല്ല അറിവും ഇവിടെ ഒരാള് തെറ്റ് പറഞ്ഞുകൊണ്ടാണ്.
അല്ല, സാറ് പറഞ്ഞ
സാർ, ഞാൻ തുടരുന്നു. 21,000 മെഗാവാട്ട് സോളാർ കപ്പാസിറ്റി ഗുജറാത്തിനുണ്ട്. അവർ 23,000 കപ്പാസിറ്റി പദ്ധതികൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. 10,000 മെഗാവാട്ട് കപ്പാസിറ്റി ഗുജറാത്തിനുണ്ട്. 27,000 മെഗാവാട്ട് കപ്പാസിറ്റി ആണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങൾക്ക് 5000-ത്തിനും 10,000-ത്തിനും ഇടയ്ക്ക് മെഗാവാട്ട് കപ്പാസിറ്റി ഉണ്ട്.
അല്ല, ഇത് വായിക്കണ്ട, ഇത് വായിക്കണ്ട. കാരണം കേന്ദ്ര ഗവൺമെന്റ് power മിനിസ്ട്രി പബ്ലിഷ് ചെയ്ത ഓതന്റിക് കണക്കുകൾ ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തേതുണ്ട്. അതുകൊണ്ട് അത് തെറ്റായ വാർത്തകൾ വായിക്കണ്ട. നമുക്ക് നിങ്ങളുടെ നാലാമത്തെ പോയിന്റ് പറയാം.
നാലാമത്തെ പോയിന്റ്,
6 പോയിന്റ് പറഞ്ഞുകൊണ്ടാണ് നാലാമത്തേലേക്ക്
ഞാൻ പൊതുവെ സോളാർ പ്രൊസ്യൂമേഴ്സിനുള്ള ആ ഒരു ഡിസ്കറേജ്മെന്റ് ആണ് കേരളത്തിലുള്ളത്.
അല്ലത് അത് പറഞ്ഞു കഴിഞ്ഞു. 3 പേരത് പറഞ്ഞു കഴിഞ്ഞു. ഞാനിവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. ആവർത്തിക്കണ്ട, ആവർത്തിക്കണ്ട. പുതിയ പോയിന്റുകൾ പറഞ്ഞു. അത് എഴുതി തരാം, നിങ്ങൾക്കുള്ള പോയിന്റുകൾ എഴുതി തരാം.
അപ്പോൾ
പക്ഷെ ആവർത്തിക്കണ്ട.
രാജ്യം 5 ലക്ഷം മെഗാവാട്ട് ടാർഗറ്റ് 2030-ലും കേരളത്തിന്റെ ടാർഗറ്റ് സാറ് പറഞ്ഞ പോലെ ഏതോ ടാർഗറ്റ് ഉണ്ട്. ബട്ട് ഈ ടാർഗറ്റുകളൊന്നും പബ്ലിഷ് ഡോക്യുമെന്റ് ഞാനത് അപ്ഡേറ്റ് ചെയ്തോളാം.
എന്താ പറഞ്ഞാലല്ല, പറഞ്ഞ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, വായിച്ചാൽ
ആ ഡോക്യുമെന്റ് പ്രകാരമുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള യാതൊരു വിധമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും KSEB അവരുടെ പ്രപ്പോസലിൽ തന്നിട്ടില്ല.
ശരി, അത് പറഞ്ഞു, അത് പറഞ്ഞു.
അത് മാത്രമല്ല, വരുന്ന 6 വർഷത്തേക്കുള്ള ബാറ്ററി സ്റ്റോറേജിന്റെ ടാർഗറ്റും കേരളത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ബാറ്ററി സ്റ്റോറേജിന്റെ ടാർഗറ്റും നമ്മളുടെ ഈ KSEBയുടെ പ്രപ്പോസലിൽ അത് തന്നിട്ടില്ല. ഇത് കാരണം
ഇതല്ലേ ആറാമത്തേതല്ലേ? ഇത് ബാറ്ററി സ്റ്റോറേജ് ആറാമത്തേതാണ്, അഞ്ചാമത്തേതാണ്.
അഞ്ചാമത്തെ പോയിന്റ് സാറ്, കേരളത്തിന്റെ ഈ ഒരു റിന്യൂവബിൾ എനർജി ടാർഗറ്റ് അതിന്റെ ഒരു മൈൽ സ്റ്റോണും അതിന്റെ ഒരു റോഡ് മാപ്പും ബാറ്ററി സ്റ്റോറേജിന്റെ ഒരു മൈൽ സ്റ്റോണും അതിന്റെ ഒരു റോഡ് മാപ്പും അതോടുകൂടി ഈ പൊടി മാത്രമേ KSEBയുടെ ഈ ടാരിഫ് പ്രപ്പോസലുകൾ സ്വീകരിക്കാൻ പാടുള്ളൂ.
ശരി,
അത് കാരണം അതാണ് എന്റെ ഒരു പോയിന്റ്. അപ്പോൾ LT wheeling charge പൂർണ്ണമായിട്ടും പിൻവലിക്കുക, ഈ തന്നിരിക്കുന്ന പ്രപ്പോസൽ തിരികെ കൊടുത്തിട്ട് ഈ ഒരു കേരളത്തിന്റെ ഈ റിന്യൂവബിൾ എനർജി ടാർഗറ്റും ബാറ്ററി സ്റ്റോറേജ് ടാർഗറ്റും വെച്ച് തിരികെ തരണമെന്ന് ആവശ്യപ്പെടണമെന്നാണ് എന്റെ താല്പര്യം.
മനസ്സിലായി. ശരി ശരി ശരി, മനസ്സിലായി. സമയം Thank you.
Shri K J Scaria.
എപ്പോഴും ഈ വിളിക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള ആളെ കൂടെ വിളിക്കുന്നത് ഈ തിരക്കിൽ ഇരിക്കുന്നതിനിടയിലാണ് ഒന്ന് റെഡിയായിട്ട് നിൽക്കാനാണ്. 10 മിനിറ്റ്, 10 മിനിറ്റ് കൊണ്ട് തീരുന്നില്ല, ബാക്കി എഴുതി തരണം. സംഘടനകൾക്ക് ഇൻഡിവിജ്വൽ കൺസ്യൂമേഴ്സിന് 5 മിനിറ്റ്.
നമസ്കാരം സാറേ, എൻ്റെ പേര് ജെയിംസ് കുട്ടി തോമസ്.
എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ന് പേരും കൂടെ ഒന്നുകൂടെ പറഞ്ഞു.
എൻ്റെ പേര് ജെയിംസ് കുട്ടി തോമസ്. ഞാൻ Kerala Domestic Solar Prosumers Community represent ചെയ്യുന്നു. എല്ലാ കൺസ്യൂമേഴ്സിനെയും ബാധിക്കുന്ന സമ്മർ താരിഫ് എന്ന വിഷയമാണ് എനിക്കിന്ന് നൽകിയിരിക്കുന്നത്. അപ്പോൾ സമ്മർ താരിഫ് നമ്മുടെ താരിഫ് സീസണിൽ KSEB കാണിച്ചതുപോലെ electricity ആക്ട് 62, electricity act 2003-ലെ 62(3) national tariff പോളിസിയുടെ 2016-ഉം അവർ കോട്ട് ചെയ്ത് പറയുകയുണ്ടായി. പക്ഷേ അവർ വിട്ടുപോയ ഒരു പോയിന്റ്, KSEB ഉദ്ധരിച്ച ഈ പറയുന്ന ഇനങ്ങൾക്ക് പുറമെ MIT താരിഫുമായി ബന്ധപ്പെട്ട നാഷണൽ താരിഫ് പോളിസി 2016-ന്റെ പാരഗ്രാഫ് 5(11)(H)(3) ഉദ്ധരിക്കാൻ ഞാൻ. Once the revenue requirements are established at the beginning of the control period, the regulatory commission should focus on regulation of outputs and not the input cost elements. At the end of the control period, a comprehensive review of performance may be undertaken. KSEBയിൽ നിന്നുള്ള താരിഫ് പെറ്റീഷനിലെ ഏത് നിർദ്ദേശവും ഈ മാൻഡേറ്ററി റിക്വയർമെന്റ്സിന് അനുസൃതമായിരിക്കണം. എന്നാൽ ഒരു കൺട്രോൾ പീരീഡിനിടയിൽ, അതായത് 22-23 മുതൽ 26-27 പീരീഡിലുള്ള ആ പീരീഡിനുള്ളിൽ KSEBന്റെ സമ്മർ താരിഫ് നിർദ്ദേശം മേൽപ്പറഞ്ഞ മാൻഡേറ്ററി റിക്വയർമെന്റ്സുമായി തട്ടിച്ചു നോക്കുമ്പോൾ പൊരുത്തപ്പെടുന്നില്ലെന്ന് മനസ്സിലാകുന്നു. സമ്മർ താരിഫ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ പെറ്റീഷനിൽ ശരിയായ മാനദണ്ഡമോ പെർഫോമൻസ് വിശകലനമോ നടത്തിയിട്ടില്ലെന്നും കൂടാതെ യഥാർത്ഥ ഡേറ്റ വെച്ചുള്ള മൂല്യനിർണ്ണയമോ ചെയ്തിട്ടില്ലെന്നും കാണാവുന്നതാണ്. സമ്മർ താരിഫ് എന്നത് ഒരു പുതിയ പദവും താരിഫ് ഘടനയിൽ ഇത് ഇടിച്ചു കയറ്റുവാനുള്ള ശ്രമമാണ് KSEB നടത്തുന്നത് എന്ന് കാണാവുന്നതാണ്. സൂക്ഷ്മമായ പഠനവും വിലയിരുത്തലും ഇല്ലാതെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ താരിഫ് ഘടനയിൽ ഇത്തരത്തിലുള്ള അപക്വമായ മാറ്റങ്ങൾ താരിഫ് സമ്പ്രദായത്തെ സങ്കീർണമാക്കുകയും അതിന്റെ സുതാര്യത കുറയ്ക്കുകയും ചെയ്യും. Electricity ആക്ട് 2003 വിഭാവനം ചെയ്തിട്ടുള്ള താരിഫ് ഘടനയെ യുക്തിസഹമാക്കുന്നതിന് പകരം അത് സങ്കീർണമാക്കുകയും അഭികാമ്യമായ എന്തെങ്കിലും മാറ്റം വരുത്തുന്നതിൽ പരാജയപ്പെടുകയും ചെയ്യും. ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും സമ്മർ താരിഫ് നടപ്പാക്കിയിട്ടില്ല. ഇന്ത്യയിലെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും വേനൽക്കാലത്തിന്റെ കാഠിന്യം കേരളത്തെക്കാൾ വളരെ മോശമാണ്. കേരളത്തിൽ മാത്രം സമ്മർ താരിഫ് നിർദ്ദേശിക്കുന്നതിന്റെ പിന്നിലെ യുക്തി ന്യായരഹിതമാണ്. വേനൽക്കാലത്തെ താരിഫ് വരുമാനം വിലയിരുത്തുമ്പോൾ ഉയർന്ന അളവിലുള്ള ഉപഭോഗവും പ്രതിമാസ ഉപഭോഗം 250-ൽ താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് നടപ്പാക്കിയ ടെലിസ്കോപ്പിക് താരിഫ് ഘടനയും കാരണം വേനൽക്കാലത്തെ ഒരു യൂണിറ്റിന്റെ വരുമാനം മറ്റ് സീസണുകളേക്കാൾ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഇത് മറ്റ് സീസണുകളിലെ സാധാരണ നിരക്കിനേക്കാൾ വളരെ ഉയർന്ന നിരക്കിൽ യൂണിറ്റ് വരുമാനം വർദ്ധിപ്പിക്കും. മാത്രമല്ല, വേനൽക്കാലത്തെ അധിക ഊർജ്ജ ആവശ്യകത കൈകാര്യം ചെയ്യുന്നതിന് അധിക അടിസ്ഥാന സൗകര്യ ചെലവുകളോ ജീവനക്കാരുടെ ചെലവുകളോ മറ്റ് ഫിക്സഡ് ചാർജുകളോ ഇല്ല. Please note here, the only extra cost involved is the variable charge added through the additional procurement of electricity. System operation ഡേറ്റയുടെ മൂല്യനിർണ്ണയത്തിൽ വേനൽക്കാലത്ത് കേരള സിസ്റ്റത്തിൽ ഓപ്പറേഷണൽ ലോഡ് ഫാക്ടർ മെച്ചപ്പെട്ട നിലയിലാണെന്ന് ശ്രദ്ധിക്കപ്പെടുന്നു. മാത്രമല്ല, വേനൽക്കാലത്ത് ഒരു ദിവസത്തെ ഉയർന്ന ലോഡ് ഫാക്ടറും മെച്ചപ്പെട്ട ഡിമാൻഡും കാരണം ലോങ് ടൈം ആക്സസ് വഴിയോ സെൻട്രൽ ജനറേറ്റിംഗ് സ്റ്റേഷനിൽ നിന്ന് സംഭരിച്ച വൈദ്യുതി സറണ്ടർ ചെയ്യേണ്ടതിന്റെ ആവശ്യകത കുറവാണ്. ഇതുവഴി പാഴായി നൽകുന്ന fixed charge ഒഴിവാക്കാവുന്നതാണ്. കുറഞ്ഞ ഡിമാൻഡുള്ള മാസങ്ങളിൽ സറണ്ടർ ചെയ്യുന്ന ആയിരക്കണക്കിന് ദശലക്ഷക്കണക്കിന് യൂണിറ്റുകൾ നിരവധി വർഷങ്ങളിലേക്ക് കണക്കാക്കുകയും നൂറുകണക്കിന് കോടി രൂപയുടെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നത് ദയവായി ശ്രദ്ധിക്കാം. സമ്മർ താരിഫ് ഈ നിർദ്ദേശം വേനൽക്കാലത്ത് ലോഡ് സെന്ററുകളിൽ വിവേകപൂർണമായി വൈദ്യുതി എത്തിക്കുന്നതിന്റെ ചെലവാണെന്നുള്ള അടിസ്ഥാന തത്വത്തിന്റെ വിരുദ്ധമാണ്. പകരം മെച്ചപ്പെട്ട സാമ്പത്തിക ലാഭക്ഷമതയോടെ ഗ്രിഡിന്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് ക്രിയാത്മകമായി സംഭാവന ചെയ്യുന്ന ഉപഭോക്താക്കളെ ഇത് ഭാരപ്പെടുത്തുന്നു. By any financial principles and based on any tariff guidelines, the consumers are eligible for a reduction in tariff during summer season due to the possibility of better per unit rates if the network is managed efficiently by KSEB. വൈദ്യുതി ഗ്രിഡിന്റെ വിതരണ ശൃംഖലയുടെയും ഒപ്റ്റിമൽ ഓപ്പറേഷന് വളരെ പ്രധാനപ്പെട്ട ഓട്ടോമേഷൻ, യന്ത്രവൽക്കരണം, തത്സമയ വിവരശേഖരണം എന്നിവയിൽ KSEB വളരെ പിന്നിലാണെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. AMI smart meter project പോലെയുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ നടപ്പാക്കുന്നതിൽ KSEB കാലതാമസം വരുത്തി. കൂടാതെ വിവിധ തരത്തിലുള്ള പ്രവർത്തന തലങ്ങളിൽ തത്സമയ ഡേറ്റ ഉറപ്പാക്കുന്ന ഇന്ത്യ ഗവൺമെന്റ് വ്യക്തമാക്കിയ ടാർഗറ്റ് ചെയ്ത ടൈം ലൈൻ നഷ്ടപ്പെടുകയാണെന്ന് ദയവായി ശ്രദ്ധിക്കുക. Real time data means optimization of technical as well as financial performance in electricity sector. Lack real time data management implies less efficiency and delay in right decision at the right time, which ends up at a very operational expenses. KSEB സമർപ്പിച്ച താരിഫ് നിർദ്ദേശങ്ങളിൽ ശരിയായ തീരുമാനം ഉറപ്പാക്കാൻ അവരുടെ താരിഫ് നിർദ്ദേശങ്ങൾക്കൊപ്പം മേൽപ്പറഞ്ഞ തരത്തിലുള്ള തത്സമയ ഡേറ്റ മൂല്യനിർണ്ണയ റിപ്പോർട്ടുകൾ കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ റവന്യൂ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിനുള്ള ചില സജഷൻസ് ഞാൻ പറയുകയാണ്. റവന്യൂ ഗ്യാപ്പ് നികത്തുന്നതിന് KSEB അവരുടെ വാർത്താ വിനിമയ ആസ്തികൾ പ്രയോജനപ്പെടുത്തുന്നത് പോലെ പല വഴികളുമുണ്ട്. രാജ്യത്ത് പല യൂട്ടിലിറ്റികളും ഇത്തരത്തിലുള്ള മാർഗങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിനായി മറ്റ് പ്രധാന ഓപ്ഷൻ അതിന്റെ പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെലവ് കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ്. KSEBന്റെ ശമ്പള ചെലവ് വൈദ്യുതി വ്യവസായത്തിൽ വളരെ കൂടുതലാണെന്നും വൈദ്യുതി നിയമം അനുശാസിക്കുന്നതോ അല്ലെങ്കിൽ സമർപ്പിച്ചിട്ടുള്ള വിവിധ പ്രൊഫഷണൽ പഠന റിപ്പോർട്ടുകൾ ശുപാർശ ചെയ്യുന്നതോ ആയ ഉചിതമായ പ്രവർത്തനപരമായ പുനഃക്രമീകരണത്തിലൂടെ അത് നിയന്ത്രിക്കാൻ യൂട്ടിലിറ്റി ഒന്നും ചെയ്യുന്നില്ലെന്ന് ശ്രദ്ധിക്കപ്പെടുന്നു. നല്ല യൂട്ടിലിറ്റികൾ അവരുടെ സബ്സ്റ്റേഷൻ പ്രവർത്തനങ്ങളും തത്സമയ ഗ്രിഡ് നിയന്ത്രണങ്ങളും സ്കാഡ സിസ്റ്റങ്ങളിലൂടെ AMR വഴി ക്രമീകരിച്ചിരിക്കുന്ന ഉപഭോക്തൃ മീറ്റർ റീഡിങ്ങുകളിലൂടെയും ഓട്ടോമേറ്റ് ചെയ്യുമ്പോൾ KSEB ഇപ്പോഴും പ്രവർത്തനക്ഷമമില്ലാത്ത കാലഹരണപ്പെട്ട മാനുവൽ രീതികൾ ഉപയോഗിക്കുന്നു. ഇക്കാരണത്താൽ റീഡിംഗ്, ബില്ലിംഗ് എന്നിവയിൽ ഹ്യൂമൻ എറേഴ്സ് ഉണ്ടാകുന്നു. മാത്രമല്ല, കൂടുതൽ ഹ്യൂമൻ റോൾ വരുന്നതിനാൽ ശമ്പള ചെലവിലേക്ക് അധിക വരുമാനം ആവശ്യകതകൾ ഉണ്ടാവുകയും അത് ഉപഭോക്താക്കളെ കൂടുതൽ ഭാരപ്പെടുത്തുകയും ചെയ്യുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിലുള്ള KSEBന്റെ ആനുവൽ അഡ്മിനിസ്ട്രേറ്റീവ് റിപ്പോർട്ട് പ്രകാരം 203.5 മെഗാവാട്ട് ശേഷിയും 623.23 മെഗാ യൂണിറ്റ് വാർഷിക ഉൽപാദനവുമുള്ള ജല വൈദ്യുത പദ്ധതികൾ ഓൺഗോയിങ് പ്രോജക്റ്റുകളുടെ ലിസ്റ്റിൽ കാണിച്ചിരിക്കുന്നു. സർ, കമ്മീഷൻ ചെയ്യുന്നതിൽ പതിറ്റാണ്ടുകളുടെ കാലതാമസം മൂലം ഭൂരിഭാഗം പ്രോജക്റ്റുകൾ പൂർത്തീകരിക്കാൻ ദീർഘകാലമായി കാത്തിരിക്കുന്നതായി കാണാവുന്നതാണ്. ആവറേജ് പർച്ചേസ് കോസ്റ്റ് വെറും 5 രൂപയാണെങ്കിലും ഈ പറഞ്ഞ കാലതാമസം പ്രതിവർഷം 300 കോടി രൂപയിലധികം നഷ്ടമുണ്ടാക്കുന്നു. ഈ പ്രോജക്റ്റുകൾ എത്രയും വേഗം പൂർത്തിയാക്കാനും ഇത്രമാത്രം കാലതാമസത്തിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കാനും KSEBിനോട് ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. അവരുടെ കാര്യക്ഷമത ഇല്ലായ്മയുടെ അനന്തരഫലങ്ങളുടെ ഭാരം പാവപ്പെട്ട ഉപഭോക്താക്കളിലേക്ക് കൈമാറാൻ ശ്രമിക്കുന്നതിന് പകരം they must initiate proper organizational reforms to ensure proper management of projects entrusted to them and help the consumer with quality electricity at affordable price. സംസ്ഥാനത്തെ ISTS interstate transmission സിസ്റ്റത്തിൽ KSEB നടത്തുന്ന ജോലികൾ നിർവഹിക്കുന്നതിന് KSEB നടത്തിയ നിക്ഷേപത്തിന് അർഹമായ പ്രതിഫലമാണ് മറ്റൊരു പ്രധാന പ്രശ്നം. ട്രാൻസ്ഗ്രിഡ് 2 പ്രോജക്ടിന്റെ ഭാഗമായി KSEB 400 kV സിസ്റ്റങ്ങളിൽ പ്രോജക്റ്റുകൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും അത് ISTS കൂടാതെ റീജിയണൽ അസറ്റുകൾക്കൊപ്പം ചേർക്കേണ്ടതുണ്ടെന്നും ദയവായി ശ്രദ്ധിക്കണം. As such, the investment made by Kerala or KSEB need to get eligible return from southern regional constituents in tune with the sharing of transmission charges issued by CERC. The accounts of KSEB has not shown any details regarding the returns received from these assets. We may submit that KSEB may be directed to furnish relevant information regarding the status of return received by it from the investment made by Kerala in ISTS systems and account it for filling the revenue gap. Trued up account ഉപഭോക്താക്കളെ പ്രൊസ്യൂമറാകാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും വൈദ്യുതി സംഭരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമത നൽകുന്നതിന് അവരുടെ ഉൽപാദന സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനും വ്യക്തമായ മാർഗനിർദ്ദേശം നൽകുന്നു. KSEB need to use innovative ways with latest technologies, including AMI and smart meter technology, to harness the maximum potential of RE resources in the state by encouraging solar rooftop in Kerala and integrate their generation to the electricity demand requirements of the state in tune with the national policies, the plan documents issued by CA and the Government of India programs. വേനൽക്കാലത്ത് സൗരോർജത്തിന്റെ ലഭ്യത ഒരു അനുഗ്രഹമാണ്. അതൊരു വിപത്തായി കണക്കാക്കാനുള്ള KSEBന്റെ മനോഭാവം ഉചിതമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സിസ്റ്റവും നെറ്റ്വർക്കും കൈകാര്യം ചെയ്യുന്നതിനുള്ള കഴിവില്ലായ്മയും ശരിയായ മനോഭാവത്തിന്റെ അഭാവവും മാത്രമായി കണക്കാക്കാം. മറ്റ് രണ്ട് സോണുകളെ അപേക്ഷിച്ച് കഴിഞ്ഞ വേനൽക്കാലത്ത് ഡേ സോണിൽ അവർ അനുഭവിച്ച ആശ്വാസം സോളാർ പ്രൊസ്യൂമറിൽ നിന്നുള്ള ജനറേഷൻ മൂലമാണെന്ന് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. Otherwise KSEB should have procured.
അത് ഓഫ് ചെയ്താ, ഓഫ് ചെയ്താ. അത് ജനറേറ്റർ ഓൺ ചെയ്തോ, ജനറേറ്റർ ഓൺ ചെയ്തോ. കള്ളന്മാരെ, ഇത് കള്ളത്തിനെ അവസാനിപ്പിക്കാൻ പോവാ.
തൽക്കാലം അത് അന്വേഷിക്കുകയും പെട്ടെന്ന് റീസ്റ്റോർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തൽക്കാലം നമ്മുടെ ജനറേറ്ററിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കും. അപ്പൊ അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയും ജനങ്ങളെ വിളിച്ചു കൂട്ടി ഇതുപോലൊരു ഹാളിൽ നടക്കുമ്പോൾ നമുക്ക് ഒരു പട്ടണത്തിൽ റൂറൽ ഏരിയ ചിലപ്പോൾ ടച്ചിങ് കിട്ടുന്നൊക്കെ പറയാം. നമ്മളിതൊരു ആളുകള് ഇതിനെക്കുറിച്ച് സംശയങ്ങൾ പ്രകടിപ്പിച്ചാൽ നമുക്ക് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം പ്ലീസ് പ്ലീസ് പ്ലീസ്,
ഏയ്, നോ കമന്റ്സ്, നോ കമന്റ്സ്.
ഇത് നമ്മൾ ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ബഹളം ഉണ്ടാക്കും, ബഹളത്തിനാ വന്നിരിക്കണേ, ബഹളം ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കാനാ വന്നിരിക്കണേ.
ബഹളം കൊണ്ട് കാര്യങ്ങൾ നടക്കുകയല്ല. ബഹളം ഉണ്ടാക്കാൻ വന്നിരിക്കണ്ട, കാര്യങ്ങൾ തെളിവ് തരാൻ വന്നതാണ്.
വേനൽക്കാലത്ത് സൗരോർജ്ജത്തിന്റെ ലഭ്യത ഒരു അനുഗ്രഹമാണ്. അതൊരു വിപത്തായി കണക്കാക്കാനുള്ള KSEBന്റെ മനോഭാവം ഉചിതമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സിസ്റ്റവും നെറ്റ്വർക്ക് കൈകാര്യം ചെയ്യുന്നതിനുള്ള കഴിവില്ലായ്മയും ശരിയായ മനോഭാവത്തിന്റെ അഭാവവും മാത്രമായി കണക്കാക്കാം. മറ്റ് രണ്ട് സോണുകളെ അപേക്ഷിച്ച് കഴിഞ്ഞ വേനൽക്കാലത്ത് ഡേ സോണിൽ അവർ അനുഭവിച്ച ആശ്വാസം സോളാർ പ്രൊസ്യൂമറിൽ നിന്നുള്ള ജനറേഷൻ മൂലമാണെന്ന് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. Otherwise KSEB should have procured that much electricity also at high cost and overloaded the network with the additional capacity with extra handling requirement and transmission and distribution losses. Moreover, the availability of solar energy during daytime helps KSEB to preserve the available water resources in the storage dams and use it during the peak time or during the higher demand period. This saves the money in power procurement and less import of electricity when electricity is costly. In addition to these benefits, KSEBL is using the energy generated by the prosumers for their mandatory RPO requirement without any extra cost and must be grateful to the prosumers.